മുടിക്കോട് സർവീസ് റോഡിൽ മിനി ലോറി, ഓട്ടോറിക്ഷ, ബൈക്ക് എന്നീ മൂന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ മുടിക്കോട് സർവീസ് റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപം മിനി ലോറി, ഓട്ടോറിക്ഷ, ബൈക്ക് എന്നീ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. തൃശൂർ ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന മൂന്ന് വാഹനങ്ങളും അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകട കാരണം വ്യക്തമല്ല. ബൈക്കും ഓട്ടോറിക്ഷയും ലോറിയുടെ ടയറിന് അടിയിൽപ്പെട്ട കാനയുടെ സ്ലാബിനോട് ചേർന്ന് ഞെരിഞ്ഞമർന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷയും ബൈക്കും പൂർണ്ണമായും തകർന്നു. ബൈക്ക് യാത്രക്കാരനായ പോട്ടൂർ സ്വദേശിയും നിലവിൽ പേരാമംഗലത്ത് താമസിക്കുന്ന ക്ലീറ്റസിന് സാരമായി പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന വിലങ്ങന്നൂർ സ്വദേശി റോയ്ക്ക് നേരിയ തോതിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇരുവരെയും തൃശൂർ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോയിയുടെ വീട്ടിലേക്ക് വരികയായിരുന്നു ക്ലീറ്റസ്. ഇതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഹൈവേ പോലീസും ഹൈവേ റിക്കവറി വിങ്ങും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടം.